പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിന്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവപൈതലേ, നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്ന് നിന്റെ യാത്ര, നിന്റെ ചിന്തകൾ, നിന്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവപൈതലേ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ ആരെ കോണ്ടാക്ട് ചെയ്യുന്നുവോ, ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ, എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ, എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ, നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും, അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ, ഇന്ന് നിൻ്റെ ചിന്തകൾ, നിൻ്റെ സംസാരങ്ങൾ, നിൻ്റെ ചെയ്തികൾ, നിൻ്റെ എഴുത്തുകൾ, തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവത്തിരുസന്നിധിയിൽ വൃത്തിമേനയായിട്ട് ജീവിക്കാനും ദൈവിക വെളിപാടുകളിലൂടെ ദൈവാനുഗ്രഹത്തിൽ സഞ്ചരിക്കാനും ഒരു എല്ലാ വിശ്വാസി കൈവരിക്കേണ്ട ആദ്യ നിലപാടെന്ന് പറയുന്നത് ഭക്തിയേക്കാളും വലുതാണ് കാ നിഷ്കാപട്യവും നിഷ്കപടത എന്ന് പറയണത്. ഭക്തി, അതായത് ദൈവസ്നേഹത്തെക്കാൾ വലുതാണ് നിഷ്കപടത എന്ന് പറയണത്. കാര്യം നമ്മുടെ കാപട്യം, നിഷ്കാപ നിഷ്കപടത എന്ന് പറയുന്ന സംഭവം നമുക്ക് ദൈവസ്നേഹം ഉണ്ടെങ്കിലും കാപട്യം ഉണ്ടെങ്കിലും അക്സെപ്റ്റബിൾ അല്ല. യാക്കോബ് ആയിരത്തി അറുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് കാണിച്ച കാപട്യമാണ് ഈശോ നഥാനെ കാണുമ്പോൾ ടേക്കപ്പ് ചെയ്യണത്. അതിൻ്റെ അർത്ഥം ദൈവതിരുസന്നിധി ഈ സാധനം വെച്ച് പൊറുപ്പിക്കലെന്നാണ് വിചാരിക്കണം.
അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയും ദൈവമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളും സ്വന്തമായിട്ട് തീരുമാനമെടുക്കണം. കാപട്യം ഉണ്ടാകരുതെന്ന്. നിങ്ങൾ നല്ല നിലപാടിൽ, നയങ്ങളിൽ, സമീപനങ്ങളിൽ കാപട്യം ഉണ്ടാകരുത്. കർത്താവിൻ്റെ പ്രലോഭനങ്ങളായിരുന്നു നമ്മുടെ മരുഭൂമിയിൽ. അവിടുന്ന് ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നല്ലേ. മരുഭൂമിയിൽ രണ്ടാമത്തെ പരീക്ഷ നോക്കിയേ, ലൂക്ക നാല് ആറ്.
പിശാച് അവനോട് പറഞ്ഞു,
പിശാച് അവനോട് പറഞ്ഞു,
ഇവയുടെ മേൽ
ഇവയുടെ മേൽ
എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം.
എല്ലാ അധികാരവും മഹത്വവും നിനക്ക് ഞാൻ തരാം.
ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ഇതെല്ലാം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
എനിക്കിഷ്ടമുള്ളവർക്ക്
എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനിത് കൊടുക്കുന്നു.
ഞാൻ ഇത് കൊടുക്കുന്നു. നീ എന്നെ ആരാധിച്ചാൽ
നീ എന്നെ ആരാധിച്ചാൽ
ഇവയെല്ലാം നിന്റേതാകും.
ഇതെല്ലാം നിൻ്റേതാകും. അപ്പം അതൊക്കെ മുമ്പ് ഉയർന്ന ഒരു സ്ഥലമാണ് കാണിക്കണത് അല്ലേ? അതൊന്ന് വായിച്ചത്.
പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി ഭൂമിയിലെ സകല രാജ്യങ്ങളും
പിശാച് അവനെ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഭൂമിയിലെ സർഗ സകല രാജ്യങ്ങൾ ക്ഷണനേരം കൊണ്ട് അവനെ കാണിച്ചു കൊടുത്തു.
ക്ഷണനേരം കൊണ്ട് അവന് കാണിച്ചു കൊടുത്തു.
അപ്പം എങ്ങോട്ടാ കൊണ്ട് ഈ ഉയർന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ? എപ്പോഴും ഈ മരുഭൂമിയിലൂടെയാണ് ഈ മരുഭൂമി ചെന്നിട്ട് സംഭവിക്കുന്ന വിഷയങ്ങളാണിത്. ഉയർന്ന സ്ഥലങ്ങൾ, നമുക്ക് കയറി നിൽക്കാൻ പറ്റിയ ഉയർന്ന സ്ഥലങ്ങൾ കാണും. ഒത്തിരി പേര് ആ ഉയർന്ന സ്ഥലത്ത് കയറി നിൽക്കുന്നുണ്ടല്ലോ. എന്നിട്ട് പറയുന്നത് ഉയർന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ പൊതുജനങ്ങളെ കാണും, എല്ലാവരെയും കാണും. അപ്പം പിന്നെ എല്ലാവർക്കും അപ്പീലിംഗ് ആകുന്ന രീതിയിൽ നമ്മൾ നമ്മളെ തന്നെ അവതരിപ്പിക്കും. കാപട്യം തന്നെ വഴിക്കാണേ. കഴിഞ്ഞ ദിവസങ്ങളിലൊരു വലിയ ഗാനം നല്ലോണം പാടുന്ന ഒരു വ്യക്തിയാണ്, അയാൾക്ക് നല്ല പേരുണ്ട് നാട്ടിൽ. അയാൾ അങ്ങനെ പറഞ്ഞു, ഞാൻ ഒരു ബിഷപ്പിനോട് ഞാൻ അഞ്ച് രൂപ ചോദിച്ച്, എന്നിട്ട് ബിഷപ്പ് എനിക്ക് തന്നില്ല, അതുകൊണ്ട് ഞാൻ സഭയിൽ. അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. പുള്ളി ഉദ്ദേശിക്കുന്നത് അതാണ്. അതായത് ഉയ അതായത് ഉയർന്നു വരുമ്പോൾ ഈ മനസാക്ഷിക്കുത്തുണ്ടാവില്ല മനുഷ്യന്. അപ്പോൾ ദൈവത്തെ തള്ളി പറഞ്ഞതിന് മനസാക്ഷിക്കുത്തുണ്ടാവില്ല. അപ്പോൾ മനസാക്ഷിക്കുത്തിന് സ്വയം പൊറുക്കാൻ വേണ്ടി ഒരു മാപ്പുസാക്ഷിനെ സൃഷ്ടിച്ചെടുക്കുകയാണ്. വല്ലവരും പോയി ബിഷപ്പുമാരോട് അഞ്ച് രൂപ ചോദിക്കുക, അപ്പം തന്നെ കള്ളനാണെന്ന് മനസ്സിലായില്ലേ?
അപ്പം തന്നെ ആ പറയണം കള്ളത്തരമാണ്, ആ പറയുന്നതിൻ്റെ ഉദ്ദേശവും കള്ളത്തരമാണെന്ന് മനസ്സിലാണില്ലേ? അപ്പോൾ ഓരോരുത്തരും ഉയർന്നു കഴിയുമ്പോൾ, ഉയർന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ മറ്റുള്ളവരെ ഇങ്ങനെ സഭയെ അപമാനിക്കുകയാണെങ്കിൽ തനിക്കൊരു മേൽക്കോയ്മ കിട്ടും. ഇതൊരു പ്രലോഭനമാണ്. അതാണ് ഉയർന്ന സ്ഥലത്ത് നിർത്തിയെന്ന് പറഞ്ഞില്ലേ? ഉയർന്ന സ്ഥലത്ത് നിർത്തും. നിർത്തണത് ഞാൻ പറയും എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ കയറി നിന്നെന്ന് പറഞ്ഞാലും നമ്മൾ കാണിക്കുന്ന കാട്ടായം കാണുമ്പോൾ വേറെ ആരുകൊണ്ടാണ് ആരോ ആണ് അവിടെ കൊണ്ട് നിർത്തിയിരിക്കണമെന്ന് ഉറപ്പാണ്. എൻ്റെ മക്കളെ, പേയ്മെൻറ്റാണ് ഇതെല്ലാം മുഴുവനും. അത് വെച്ച് നമ്മൾക്ക് അത് ദൈവദൃശ്യനെതിരെ അതും ശരി ഇതും ശരി എന്ന് പറഞ്ഞുകൊണ്ട് ദീപസ്തംഭം മഹാശര്യം എനിക്കും കിട്ടണം പണമെന്ന് ദൈവത്തെ അടുത്ത് നടക്കത്തില്ല പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ദൈവം തന്നെ കൊണ്ടുപോകും നമ്മൾ. പിന്നെ എന്തിനാണ് കൊണ്ടുപോകണത്? അത് കൊണ്ടുപോകണത് നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ആക്കണം. മരുഭൂമി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഏത് വശത്താണ് നിൽക്കണമെന്നുള്ളതിന്, അല്ലാതെ രണ്ട് വില്ലുക്കും ചവിട്ടിക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല.
അന്നേരം അവൾ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ എനിക്ക് എൻ്റെ പേര് മാത്രം വന്നില്ല എന്ന്. അന്നേരം അവളുടെ അവൾ പത്ത് എറണാകുളം ഒരു സെൻറ്ററിൽ ഓൺലൈനായിട്ട് പഠിച്ചാണ് പരീക്ഷ എഴുതിയത്. അപ്പം അവിടെ കൂടെ എഴുതിയ സഹപ്രവർത്തകർ തന്നെ സെൻറ്ററിലേക്ക് വിളിച്ചു പറഞ്ഞു, എന്തുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ പരീക്ഷയ്ക്ക് ഫീസ് കെട്ടിവെച്ചില്ല എന്ന്. അവർ അവർ തന്നെ അവരോട് പറഞ്ഞു, പിന്നെ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ പരാതി കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ അവർ തന്നെ പരീക്ഷയ്ക്ക് ഫീസ് കെട്ടിവെച്ചു. ഡിസംബർ നാലാം തീയതി ഫീസ് കെട്ടിവെച്ചു. ഞാനിവിടെ ഡിസംബർ രണ്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. നാലാം തീയതി മോൾ പരീക്ഷ എഴുതി എഴുതാൻ പോയി. നല്ല മാർക്കോടുകൂടി അവൾ പാസ്, സ്കോറോടുകൂടി അവൾ പാസ്സായി. ജൂൺ പതിനാറിന് അവൾ യു കെക്ക് പോവുകയും ചെയ്തു. അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ ഞാൻ ഇവിടെ വന്ന ഉടമ്പടി പുതുക്കി പുതുക്കിയിട്ട് അവിടെ ഒരു പരീക്ഷ ഉണ്ടായിരുന്നു. അതിലും അവൾ നല്ല ഇതായിട്ട് പാസ്സായി. അങ്ങനെ അത് കഴിഞ്ഞ് എനിക്ക് ഞാനിവിടെ നിയോഗം വെച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചു, എനിക്കൊരു വീട് ഇല്ല, എനിക്ക് ചെറിയ വീടാണ്, ഒരു വീട് വേണമെന്ന്. അപ്പം അങ്ങനെ ഞാൻ നിയോഗം വെച്ചു. മാതാവ് അത് മോള് പോയി, പിന്നെ മോള് പറഞ്ഞു നമുക്ക് വീടിന് നോക്കാൻ ലോണിന് അപേക്ഷിക്കാൻ പറഞ്ഞു. ലോണിന് ചെന്നപ്പോൾ അവർ ബാങ്കുകാർ പറഞ്ഞു പിന്നെ ഇരുപത്തിരണ്ട് രൂപയെ തരത്തുള്ളൂ ലോണ്. അപ്പം വീട് ചെന്ന് നോക്കിയപ്പോൾ നാൽപ്പത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഞങ്ങൾക്ക് എങ്ങനെ ഈ വീട് കിട്ടും, എൻ്റെ കുഞ്ഞിന് വീട് വേണം എന്ന്. അപ്പം ആ അമ്മ തന്നെ കാണിച്ചു തരണേ എന്ന് പറഞ്ഞു. മാതാവ് തന്നെ ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും മുപ്പതിനായിരം മുപ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് ലോൺ അനുവദിച്ചു തന്നു. അതുപോലെ വീട് ആദ്യം ആദ്യം ഇല്ല ആദ്യം ലോണ് അവർ പറഞ്ഞ് ഇരുപത്തിരണ്ട് രൂപ ലക്ഷം രൂപയെ തരത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ അത്രയും കൊണ്ട് പറ്റത്തില്ല എന്ന്. അപ്പം മുപ്പത് ലക്ഷം രൂപ അനുവദിക്കാമെന്ന് പറഞ്ഞു. പിന്നെയും ബാക്കി പൈസ വേണം. ആ വീട്ടിൻ്റെ ഉടമ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു കടം കേൾക്കത്തില്ല എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഉപ്പ് കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി ആ വീടിൻ്റെ ഗേറ്റിലിട്ടു. അപ്പോഴാ വീട്ടിൻ്റെ ഉടമ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ട് താൻ പറഞ്ഞ, അമ്മ അമ്മ സംസാരിക്കണേ എന്ന്. അപ്പോഴാ ആ അമ്മ അന്നേരം ആ വീടിൻ്റെ ഉടമ എന്നോട് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ബാക്കി പൈസയ്ക്ക് പിന്നെ എനിക്ക് ചെക്ക് എഴുതി തന്നാൽ മതി, മൂന്നോ നാലോ മാസത്തിന് ഇളവിന് തന്നു, കുഴപ്പമില്ല എന്ന്. അതുപോലെ അപ്പം ഞങ്ങളിങ്ങനെ വീട്ടിലിരുന്ന് സംഘപ്പെട്ടപ്പോൾ ഞങ്ങളുടെ ബന്ധു തന്നെ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ പൈസ തരാം. ഞങ്ങളവരോട് ചോദിക്കാതെ തന്നെ ഞങ്ങൾ അവർ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ തന്നു. അങ്ങനെ ഞങ്ങൾ ഈ മാർച്ച് രണ്ടാം തീയതി വീട് എഴുതി. ഇതൊക്കെ എങ്ങനെ നടന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയത്തില്ല. മാതാവിൻ്റെ അനുഗ്രഹമെന്ന് അല്ലാതെ ഒന്നും ഇല്ല. ആ വീ അതുപോലെ തന്നെ ഞങ്ങൾ മലയോര പ്രദേശത്താണ് താമസിക്കുന്നത്. അവിടെ പിന്നെ ഞങ്ങൾക്ക് ടൗണിൽ നിന്ന് ആ അഞ്ച് മിനിറ്റ് നടന്നാൽ ഉടനെ ഒരു സ്ഥലത്ത് ഞങ്ങൾ ഉദ്ദേശിക്കാത്ത, ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത അത്ര ഒരു വീട് അമ്മ ഞങ്ങൾക്ക് കാട്ടിത്തന്നു. അത് എല്ലാ പണികളും കഴിഞ്ഞ് സർവ്വ ഇതായിട്ട് ഞങ്ങൾക്ക് അമ്മ കാട്ടിത്തന്നെന്ന് വേണം പറയാൻ. ആരും ഒരു ബ്രോക്കറില്ലാതെ അമ്മ കാട്ടിത്തന്നു, ഞങ്ങൾ പോയി വാങ്ങിച്ചു. അല്ലാതെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എങ്ങനെ നടന്നു എന്ന്. അങ്ങനെ ഈ മാർച്ച് രണ്ടാം തീയതി അപ്പം ഞാനൊരു ഇത് മാതാവിനോട് പറഞ്ഞു, അമ്മേ മാർച്ചിന് മുമ്പേ അപ്പം എൻ്റെ മോക്ക് അവളുടെ അടുത്ത പിന്നെ ലീവിന് അപേക്ഷ കൊടുക്കണമെങ്കിൽ ഈ മാർച്ചിൽ കൊടുക്കണം അടുത്ത ഇതിലേക്ക്. അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അപേക്ഷ കൊടുത്താലേ ലീവ് കിട്ടത്തുള്ളൂ എന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ മാർച്ചിന് മുമ്പേ എനിക്കൊരു വീട് കാട്ടി തരണേ, നടക്കണേ. അതുപോലെ തന്നെ മാർച്ച് രണ്ടാം തീയതി തന്നെ ഞങ്ങൾ വീട് വാങ്ങിച്ച് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ച് അങ്ങ് നടത്തി തന്നു. അടുത്ത പിന്നെ ഞങ്ങൾ ആദ്യം ഇവിടെ വരുമ്പോൾ തന്നെ ഞങ്ങൾ നിയോഗം വെച്ചായിരുന്നു, എൻ്റെ സഹോദരൻ്റെ കാര്യം, അവൻ്റെ ഭാര്യ അവനെ രണ്ട് പെൺമക്കളെ ഉപേക്ഷിച്ച് പോയിരുന്നു. അപ്പം ഞങ്ങൾ അന്ന് തൊട്ട് ഞാനും എൻ്റെ സഹോദരിയും കൂടാണ് വന്നത്. ഞങ്ങൾ രണ്ടുപേരും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ അവരുടെ കുടുംബം ഒത്തിക്കണേ എന്ന്. അപ്പോഴേ അമ്മ അവരെ ഒന്നിച്ചു. പക്ഷേങ്കിൽ അമ്മ ഒന്നിപ്പിച്ചത് വലിയ അടയാളം തന്നുകൊണ്ടാണ്. മാർ ഡിസംബർ ഇരുപത്തിനാലാം തീയതി അവൻ അറ്റാക്കിൻ്റെ രൂപത്തിലാണ് അമ്മ അവരെ ഒന്നിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ അടുത്തുള്ളവർ വിളിച്ച് പറഞ്ഞു, അവനെ ഇന്നതുപോലെ ആംബുലൻസിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്കറിയത്തില്ല, അവൾ അവൻ്റെ കൂടെ ഉണ്ട്. അവിടെ മുതൽ ഇന്ന് വരെ അവർ രണ്ടുപേരും അവർ സ്വരുമയായിട്ട് അവരുടെ കുടുംബം കൊണ്ടുപോകുന്നു. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് പറഞ്ഞാൽ അറിയിക്ക പറയത്തത്ര ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അത് അമ്മ സഞ്ചാരി മാതാവ് ചിലപ്പം ഒരു ആളിൻ്റെ പിന്നെ ഭിക്ഷക്കാര രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ അമ്മ നമ്മുടെ കൂടെ സഞ്ചാരി മാതാവെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയാലും അമ്മ നമ്മുടെ കൂടെ ഉണ്ട് എന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ മോടെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഞങ്ങൾ തൃശ്ശൂർ പോയി പിന്നെ അവിടെ ചെന്ന് ഇന്ന് പറ്റത്തില്ല എന്ന് പറഞ്ഞ കാര്യം അന്നേരം തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു ഉള്ളതാണ് സത്യം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ട് മാതാവ് ഞങ്ങൾക്ക് വേണ്ടി. മാതാവിനും തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി പറഞ്ഞു കൊള്ളുന്നു.
എൻ്റെ പേര് ആഷ്ലി. ഞാൻ ഇടുക്കിയിലെ സ്ലീവാമല ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ജൂ കഴിഞ്ഞ ജൂൺ മാസത്തിൽ അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. ആദ്യമായിട്ട് അമ്മ വെച്ച നിയോഗം എന്ന് പറയുന്നത് ഞാൻ ഒ ഇ ടി പാസ്സാവാനായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് പറയാനും വായിക്കാനും എഴുതാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പം അമ്മ എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ആദ്യം തന്നെ ഒ ഇ ടി പാസ്സായി. പിന്നെ എൻ്റെ അമ്മ രണ്ടാമതായി പ്രാർത്ഥിച്ചത് എൻ്റെ പപ്പയുടെ മദ്യപാനം മാറാനായിരുന്നു. പത്ത് വർഷമായിട്ട് വളരെ നാളായിട്ടുള്ള മദ്യപാനം മാറി. ഇപ്പോൾ എട്ട് മാസമായിട്ട് പപ്പ മദ്യപാനം ഉപേക്ഷിച്ചിരിക്കുകയാണ്. മൂന്നാമതായിട്ട് എൻ്റെ അമ്മ പ്രാർത്ഥിച്ചത് എൻ്റെ അനിയത്തി നേഴ്സിങ്ങിന് പഠിക്കുമായിരുന്നു. അപ്പം അവൾക്ക് ഒരു പ്രൊസീജിയറൊക്കെ ചെയ്യാമെന്ന് പറയുമ്പം ഭയങ്കര കൈവിറയും പേടിയുമായിരുന്നു. അപ്പം ഞാൻ പി ടി എക്ക് ചെല്ലുമ്പം അവിടുത്തെ ടീച്ചേഴ്സാണെങ്കിൽ എന്നോട് പറയും പേടി കാരണം ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അമ്മ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവളുടെ കൈവിറയും പേടിയൊക്കെ മാറി. ഇപ്പം കൈവിറയൊന്നുമില്ല. അത് രണ്ട് വർഷമായിട്ട് അവൾക്കുണ്ടായിരുന്നായിരുന്നു, അതെല്ലാം മാറി. അതിനുശേഷം ഒക്ടോബർ മാസത്തിൽ ഞാൻ ഉടമ്പടി എടുത്തു. അപ്പം എനിക്ക് സി ബി ടി എഴുതി പാസ്സാവാനായിട്ടായിരുന്നു ഞാൻ എടുത്തത്. ആദ്യത്തെ തവണ ഞാൻ ഫെയിലായിപ്പോയി. അത് കഴിഞ്ഞ് സി ബി ടി ഞാൻ ഒന്നും കൂടെ എഴുതി. എഴുതിയ സമയത്ത് കാശുരൂപം കയ്യിൽ പിടിച്ച് വളരെ മുറുകി പിടിച്ചാണ് ഞാൻ പരീക്ഷ എഴുതിയത്. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എനിക്കറിയില്ലാത്ത ക്വസ്റ്റ്യനൊക്കെ എനിക്ക് ശരി ഉത്തരം കാണിച്ചു തരണേന്നും പറഞ്ഞായിരുന്നു ഞാൻ എഴുതിയത്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ സി ബി ടി രണ്ടാമത്തെ തവണ എഴുതി പാസ്സായി. പിന്നെ ജാനുവരി മാസത്തിൽ യു കെയിലോട്ട് ഡിവോൺ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടുള്ള പോകാനുള്ള ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി.
പക്ഷേ ഓഫർ ലെറ്റർ വരാനായിട്ട്, രണ്ടാമത്തെ ഓഫർ ലെറ്റർ വരാനായിട്ട് കുറേ സമയമുണ്ട്, അത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഏജൻസിയെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് വരും, ഓഫർ ലെറ്റർ വരും എന്നൊക്കെയായിരുന്നു. അപ്പം കുറേ നാളായി വരാതിരുന്നു. അപ്പം ഞാൻ മാർച്ച് മൂന്ന് എന്നൊരു ഡേറ്റ് വെച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓഫർ ലെറ്റർ പെട്ടെന്ന് വരികയും പിന്നെ സി ഒ എസ് വന്നു, വിസ ഇപ്പോൾ എനിക്ക് കിട്ടി. അന്നേരം അതിൻ്റെ അതിനിടയ്ക്ക് ഒരു പുറത്തുനിന്ന് ഒരു ആളെന്നോട് ചോദിച്ചു, ഏപ്രിൽ വരാൻ സാ വരാൻ ഇഷ്ടമുണ്ടോയെന്ന്, മാർച്ച് മൂന്നാം തീയതി. അപ്പം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓഫർ ലെറ്ററും സി ഒ എസ് ഒക്കെ കിട്ടിയത്. അത് കഴിഞ്ഞ് ഈ ഏപ്രിൽ ഇരുപത്തേഴിന് ഞാൻ പുറത്തോട്ട് പോവുകയാണ്. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. നന്ദി.
എൻ്റെ പേര് ഷീന സജി. ഞാൻ കോഴിക്കോട് കൂടരഞ്ഞിയിൽ നിന്ന് വരുന്നു. എൻ്റെ മോന് കിട്ടിയ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനായിട്ടാണ് വരുന്നത്. മോന് ചെവി വേദനയും ജലദോഷവുമായിരുന്നു. ജലദോഷവുമായിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ആശുപത്രി കൂടെ കൊണ്ടുപോയി മരുന്ന് മേടിച്ചു കൊടുത്തു. മരുന്ന് മേടിച്ചു കൊടുത്തു. ഡോക്ടർ പറഞ്ഞു സാധാ ജലദോഷമാണ്, പനിയാണെന്ന് പറഞ്ഞു. അങ്ങനെ മൂക്കിലിറ്റിക്കാനും ചെവിയിലൊഴിക്കാനും ഒക്കെ മരുന്ന് തന്നു. അതിങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടിരുന്നു. എന്നാലും ചെവിയുടെ വേദന മാറുകയോ പനി പോവുകയോ ചെയ്തിരുന്നില്ല. ഒരു ദിവസം രാത്രിയിൽ ഒരു രണ്ട് മണിയായപ്പോൾ മകനൊരു കരച്ചിൽ കേട്ടു. ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പം മകൻ്റെ ചെവിയിൽ നിന്ന് അതിശക്തമായിട്ട് ബ്ലഡ് വരികയും ആ ബ്ലഡ് ഇങ്ങനെ ഒലിച്ചു ഇറങ്ങുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ഹസ്ബൻഡിനെയും പിള്ളേരെയൊക്കെ വിളിച്ചു വേഗം ഏക്ക കൊച്ചിൻ്റെ ചെവിയിൽ നിന്നും ബ്ലഡ് വരുവാന്ന് പറഞ്ഞു. ആ സമയം തന്നെ ഞങ്ങൾ മുക്കം കെ എം സിറ്റി ആശുപത്രി കൊണ്ടുചെല്ലുകയും അവിടെ ചെന്നപ്പം ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു ചെവിയുടെ പാട പൊട്ടിയതാണ്, ചെവിക്ക് കേൾവിക്കുറവ് വരാൻ സാധ്യതയുണ്ട്, ഇനി അത് ക്ലിയറായി കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്, വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, തൽക്കാലം ഇപ്പം രണ്ടാഴ്ചയോടെ അഡ്മിറ്റ് ചെയ്ത് ആൻറ്റിബയോട്ടിക് എടുക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ദിവ രണ്ടാഴ്ചയോടെ അഡ്മിറ്റായി ആൻറ്റിബയോട്ടിക് എടുക്കുകയും എല്ലാ ദിവസവും രാവിലെ ചെവി ക്ലീനാക്കി ബ്ലഡ് നീക്കം ചെയ്യും, എന്നിട്ട് പഞ്ഞി വെക്കും. അങ്ങനെയായിരുന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുചെന്നാലും ഒന്നരാടം ദിവസം ഒന്നരാടം ദിവസം ആശുപത്രി കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കണമായിരുന്നു. സ്കൂളിൽ പോകുകയൊക്കെ ചെയ്യുമ്പോഴും ചെവി പഞ്ഞി പഞ്ഞിക്കകത്ത് ചെവി ചെവിയുടെ ഉള്ളിൽ പഞ്ഞി വെച്ചോണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, ഇവൻ്റെ ചെവിക്ക് എന്നാ പറ്റി, എന്തിനാ ഇങ്ങനെ പഞ്ഞി വെച്ചോണ്ട് പോകുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ചെവി വേദനയായിട്ടാന്ന് പറയുമായിരുന്നു. അങ്ങ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഇവിടെ നിന്ന് കിട്ടിയ കാശുരൂപം ഉണ്ടായിരുന്നു. ഞാൻ മോനോട് പറഞ്ഞു, മോനെ നീ കാശുരൂപം ചെവി വെച്ച് പ്രാർത്ഥിക്കുക, അമ്മ മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മിക്ക് എനിക്ക് അന്ധവിശ്വാസമൊന്നുമില്ല, മമ്മിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മമ്മി തന്നെ ചെയ്തോ, ഞാൻ അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവനത് വെച്ചില്ല. അപ്പോൾ ഇവൻ ഉറങ്ങുന്ന സമയം ഞാൻ നോക്കി. അപ്പോൾ ഒരു രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പം ഇവൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാശുരൂപം കൊണ്ടുപോയി ഇവൻ്റെ ചെവി വെച്ച് ഏഴ് വിശ്വാസ പ്രമാണവും ഏഴ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി. അഞ്ചാമത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായപ്പോഴേക്കും എൻ്റെ ചെവി കൈ മുഴുവനും ഷോ കരണ്ടിൽ നിന്ന് ഷോക്കടിക്കുന്ന പോലെ അതിശക്തമായിട്ട് അങ്ങോട്ട് തരിപ്പ് കയറി ശരീരമാകെ അങ്ങോട്ട് തരിച്ചു. ഞാൻ അപ്പം ഉറക്ക പ്രത്യക്ഷീകരണ പ്രാർത്ഥന വാക്കിയും കൂടെ ചൊല്ലി. എന്നിട്ട് ഞാൻ ആരോടും പറഞ്ഞില്ല, ഞാൻ പോയി കിടന്നു. ഞാൻ പോയി കിടന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ചെവിക്ക് എങ്ങനെയുണ്ട്, ഇപ്പം നിനക്ക് വേദനയുണ്ടോ എന്ന് ചോദിച്ചു. മമ്മി അത് എന്നതിന് അങ്ങനെ ചോദിക്കുന്നത്, മമ്മി എൻ്റെ ചെവിയിൽ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചു. ഞാനൊന്നും ചെയ്തില്ല, നീ മരുന്നൊക്കെ ഒഴിച്ചിട്ടല്ലേ കിടന്നത്, അത് കാരണം കുറഞ്ഞോന്ന് ചോദിച്ചതാന്ന് പറഞ്ഞു. ആ മമ്മി ഇപ്പോൾ കുറവുണ്ട്, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, ഇപ്പോൾ ചെവിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഞാൻ കാശുരൂപം ചെവി വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു, അപ്പോൾ എൻ്റെ കയ്യിൽ ഇങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായി, അമ്മ മാതാവ് അനുഗ്രഹിച്ചതാ, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം നിൻ്റെ ചെവിയുടെ വേദന മാറി കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പോൾ പത്ത് മാസമായി ഇതുവരെ ചെവി വേദന ഉണ്ടാവുകയോ ചെവി പഞ്ഞി വെക്കേണ്ട ആവശ്യം വരികയോ ആശുപത്രി പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ രണ്ടാമത് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ഭർത്താവിൻ്റെയാണ്. ഭർത്താവിന് ഒരു ആക്സിഡൻറ്റ് വന്നായിരുന്നു. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിൽ നിന്നും താഴേക്ക് വീണതാണ്. ഒരു സിംസ്തേരിയുടെ കെട്ടിൽ നിന്നായിരുന്നു. പാപ്പന് കോവിഡ് ബാധിച്ച് മരിച്ചായിരുന്നു കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ. അപ്പോൾ അങ്ങനെ ആ കെട്ടും സംസ്കാര ശുശ്രൂഷകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സിംസ്തേരിയിൽ നിന്ന് കെട്ടിൽ നിന്ന് താഴേക്ക് വീണു. ആ വീഴ്ചയുടെ ആഘാതത്തിൽ വലത്തെ ചെവി അറ്റുപോയി. തോ ആരാമാരിയുടെ വാരിയലുകളുടെ അകവും പുറവും മൊത്തം പൊട്ടിപ്പോയി. തോളല് പൊട്ടി ശ്വാസകോശത്തിൽ കയറി. വലത്തെ കൈ അഞ്ചായിട്ട് ഒടിഞ്ഞുപോയി, രണ്ടാം ഇടത്തെ കൈ ഒടിഞ്ഞുപോയി. അങ്ങനെ കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ഇരുപത്തിരണ്ട് ദിവസം അതീവ പരി പരിചരണയിൽ I C യുവിലായിരുന്നു. ഡോക്ടർ ജീവൻ പോലും തിരിച്ചു കിട്ടുമെന്നുള്ളൊരു അനുഭവത്തിലല്ലായിരുന്നു കിടന്നത്. പിന്നെ ഡോക്ടർ പറഞ്ഞു, ഇവിടെ നിന്ന് ഡിസ്ചാർജാക്കി വീട്ടിൽ കൊണ്ടുപോയാലും സ്വന്തമായിട്ടൊരു കാര്യങ്ങൾ ഇനി ഉടനെ ചെയ്യുവാൻ കഴിയുകയോ പണിക്ക് പോകാൻ പറ്റുമോ ഒന്നും പറ്റിയല്ല, അപ്പോൾ അങ്ങനെ കിടക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹസ്ബൻഡിൻ്റെ പെങ്ങൾ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയാൻ ഇടവരികയും അവളിവിടെ വന്ന ഉടമ്പടി എടുത്ത ആങ്ങളെ എഴുന്നേറ്റ് നടക്കുന്നൊന്ന് കിട്ടിയാൽ മാത്രം സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയിട്ടൊന്ന് എഴുന്നേറ്റ് നടക്കാനും കഞ്ഞി വാരി കുടിക്കാനെങ്കിലും എന്നുള്ളൊരു കഴിവ് മാതാവേ കൊടുക്കണമെന്നും പറഞ്ഞ് ഒന്നാമത്തെ നിയോഗമായിട്ട് വെച്ചു. അതിൻ്റെ ഫലമായിട്ട് മൂന്ന് മാസമായപ്പോഴേക്കും മെല്ലെ സ്വന്തം എഴുന്നേറ്റ് ഇരിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞൊരു നാല് മാസമായപ്പോഴേക്കും സ്വന്തം എഴുന്നേറ്റ് നടന്നു. ആറു മാസമൊക്കെ ആയപ്പോഴേക്കും പണിക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അവളിവിടെ വന്നിട്ടുണ്ട് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഉപ്പും തേനും ഒക്കെ ഉപയോഗിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി.
ഹലോ, എൻ്റെ പേര് രാജു നൂച്ചുമണ്ണിൽ, ചാലാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ മലങ്കര കത്തോലിക്ക സഭയിൽ കൂടുന്ന ഒരാളാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കൃപാസനത്തിൽ വരാനുള്ള കാര്യം വരാനുള്ള കാര്യം എൻ്റെ ഭാര്യ മകളുടെ അടുത്ത് നിൽക്കുകയാണ് അമേരിക്കയിൽ. അപ്പം ഞാൻ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് നാൽപ്പത്താറ് ലക്ഷം രൂപ കടമുണ്ട് വീട് വെച്ച്. അപ്പോൾ ഇവിടെ വരാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.